ഞങ്ങളിന്ന് വാണിയത്തിന്റെ ഒരുക്കങ്ങൾ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നാളെയാണ് വാണ്യം, മറ്റന്നാൾ ദീപാവലിയാണല്ലോ. അപ്പോൾ അതിന്റെ അപ്പോൾ നമ്മളെ പൊന്നാനി ചന്തപ്പടി മുതൽ കുറ്റിക്കാട് വരെയാണ് കേട്ടോ അതിന്റെ ഓരോ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഒരു നാല് ദിവസം മുന്നേ തന്നെ സാധനങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക, ചേമ്പ്, ചട്ടികൾ, കിഴങ്ങുകൾ, കൂവ, പച്ചമഞ്ഞൾ, നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണോ വേണ്ടത് അതൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. എല്ലാ സാധനങ്ങളും പണ്ടത്തെ കാലത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കുട്ടികളെ കൂടുതലുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ അവർക്കൊന്നും അത് അറിയുന്നേ ഈ സാ ചെയ്യില്ല. ഇങ്ങനത്തെ സാധനങ്ങൾ എന്താണെന്ന് ചോദിക്കും. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും. കരിമ്പ് എന്താണ്, അതുപോലെ നമ്മളെ പിന്നെ നമ്മളെ പൊരി, അങ്ങനെയുള്ള സാധനങ്ങൾ, നുറുക്ക് സാധനങ്ങൾ അതൊക്കെ ഉണ്ട്. പിന്നെയുള്ള നമ്മളെ ആയുധങ്ങൾ, നമ്മളെ മടാൾ, കൈക്കോട്ടുന്തായി, മഴുന്തായി. മഴയൊന്നും ഇപ്പോൾ വലിയ പാറ വിറക് കുത്തണല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതൊക്കെ പണ്ടത്തെ ഉള്ള സാധനങ്ങളാണ്, പുരാതന വസ്തുക്കൾ എന്ന് പറയുമല്ലോ. കൊട്ട, കൊട്ടക്കയിൽ. ഇപ്പോൾ കൊട്ടൊക്കെ നമ്മളെ വീട്ടിലുണ്ടോ? എന്റെ വീട്ടിലൊന്നുമില്ല. ഇപ്പോൾ പ്ലാസ്റ്റിക് അങ്ങനെയുള്ളതൊക്കെ ഇറങ്ങിയിട്ടില്ല. ഇതൊക്കെ മൺമറഞ്ഞു പോയ സാധനങ്ങളാണെന്ന് പറയും. പൂക്കൊട്ട, നമ്മൾ ചെയ്ത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ചെടി, ചെടിയുടെ വിത്ത്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഇനി വാണത്തിന്റെ വിശേഷങ്ങളുമായിട്ട് വരാം.